ഇന്ന് നിങ്ങൾ കേൾക്കുന്നത് മുത്തുകളുടെ കഥയാണ്. ഒരേ കാലത്ത് ലോകത്തെ ഏറ്റവും വിലയേറിയ പ്രകൃതിദത്ത മുത്തുകൾ ജനിച്ചിരുന്ന ഒരു ദ്വീപിന്റെ കഥ. അത് എവിടെയാണെന്നോ? ബഹ്റൈൻ. ഇന്നത്തെ എണ്ണ സമ്പന്നമായ ബഹ്റൈൻ ഒരു കാലത്ത് അറിയപ്പെടുന്നത് മുത്തുകളുടെ ദ്വീപ് എന്ന പേരിലായിരുന്നു. അറബിക്കടലിന്റെ തിളങ്ങുന്ന നീലവെള്ളത്തിൽ വളരുന്ന ഉരുളിപ്പെട്ടികളിൽ നിന്നും പ്രകൃതിദത്തമായി ജനിച്ചുവന്ന ശുദ്ധവും അതിസുന്ദരവുമായ മുത്തുകൾ. ആ കാലത്ത് കൃത്രിമമായി മുത്തുകൾ ഉണ്ടാക്കുവാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ ബഹ്റൈനിൽ നിന്നുള്ള മുത്തുകൾക്ക് ലോകമെമ്പാടുമുള്ള വിപണികളിൽ വിലയേറിയതായിരുന്നു. മുത്തുപിടിത്തം അവിടെ ഒരു ജീവിതശൈലിയായിരുന്നു. കപ്പലുകൾ, കൂട്ടങ്ങൾ, പാട്ടുകൾ, ദൈനംദിനം കടലിന്റെ അതളങ്ങളിൽ മണിക്കൂറുകൾ. ഇത് ഒരുത്തരവാദപ്പെട്ട, കഠിനാധ്വാനപരമായ തൊഴിൽ. ഈ ദ്വീപ് മാത്രം ഒരു വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു. ഇന്ത്യ, പേർഷ്യ, യൂറോപ്പ് എവിടെയും നിന്നുമുള്ള വ്യാപാരികൾ ബഹ്റൈനിലെത്തിയിരുന്നു ഈ പ്രകൃതിദത്ത സുന്ദര്യത്തെക്കുറിച്ച്. ഇതിന്റെ മാന്യമായ ഓർമ്മ പോലെയാണ് ഇന്ന് യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഹെനൂന്ധാനഷ ദ്യന്യോദ പഴയ മുത്തുപിടിത്ത ദാരിദ്ര്യവും മഹത്വവും കൊണ്ടുള്ള ഒരു രേഖ. ഇത് മനസ്സിലാക്കുമ്പോൾ തന്നെ പുതിയ പേരുകൾക്ക് മുമ്പേ ഈ ചെറിയ ദ്വീപ് മുത്തുകളുടെ രാജ്യം എന്ന് അറിയപ്പെടുകയായിരുന്നു എന്നത് അഭിമാനത്തോടെ പറയാം.